ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കുന്നത്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, അവർ എങ്ങനെയാണ് നിങ്ങളെ കരുതിയിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ കരുതിക്കൊണ്ടിരിക്കുന്നതും, അഥവാ ഇനി നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലാണ് എങ്കിൽ അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിന് ഒരുങ്ങുമോ, യൂണിവേഴ്സ് തന്നെ കൂട്ടിച്ചേർത്ത ബന്ധമാണോ ഇത് എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ സംശയിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടോ, അതൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് എന്ന് പറയുന്നത് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്, ഓരോരുത്തരുടെയും ജീവിത സാഹചര്യം ഓരോ തരമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അല്ലാത്തവർ വേണ്ട എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് നോക്കാം. നിങ്ങൾ തമ്മിലിപ്പോൾ നോ കോണ്ടാക്റ്റിലാണോ കോണ്ടാക്റ്റിലാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റിൽ തന്നെ ഇവിടെ കാണുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കാളും അവർ മറ്റാർക്കോ ഒരു പരിഗണന കൊടുക്കുന്നു എന്നുള്ളതാണ്. ചെറിയ തോതിലെങ്കിലും ഒരു പരിഗണന അവർ കൊടുക്കുന്നുണ്ട് നിങ്ങളെ അപേക്ഷിച്ച് മറ്റ് ആർക്കോ. അതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, രണ്ടുപേർ അവിടെ ഇരിക്കുന്നു, ഒരാളിന് കൂടുതലായിട്ടിവിടെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഈ കൈയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു, മറ്റേ ആളിങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ മറ്റൊരു ആളുമായിട്ട് ബന്ധം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അവരുടെ നിങ്ങൾക്കിപ്പോൾ ഏതൊരു റിലേഷൻഷിപ്പിലാണോ നിങ്ങളുള്ളത്, ചിലപ്പോൾ നിങ്ങൾ ലവേഴ്സിലാവാം, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പാർട്ട്ണർ ആവാം നിങ്ങളുടേത്, അല്ലെങ്കിൽ കപ്പിൾസ് തമ്മിലുള്ള കണക്ഷൻ ആവാം. ഇവിടെ ഏത് തരത്തിലായാലും, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റലാവാം, ഇനി ഏത് തരത്തിലുള്ളതായാലും നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഉള്ള കാര്യങ്ങൾ എടുക്കാം കേട്ടോ. ഇവിടെ കാണുന്നത് ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് അവരുടെ നിങ്ങളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലായിട്ട് ഇപ്പോൾ ഒരു പരിഗണന കൊടുക്കുന്നത് അവരുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്കായിരിക്കാം. മനസ്സിലായില്ലേ? അതും എപ്പോഴും തേർഡ് പാർട്ടി തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റൊരാളുമായിട്ടുള്ള ഒരു കണക്ഷൻ അല്ല. ഇതിനിടയിൽ സാമ്പത്തികം വരാം. നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഏതൊരു ഘടകവും ഏതൊരു സാഹചര്യവും തേർഡ് പാർട്ടിയായിട്ട് വരാം. അവർ അവരുടെ വീട്ടുകാരെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ടാവാം, അവർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് ആക്ഷൻ എടുത്ത് വരുന്ന ആൾക്കാരുണ്ടാവാം. ചിലപ്പോൾ അവിടെ തേർഡ് പാർട്ടിയായിട്ട് വരുന്ന എന്താണ്, അവരുടെ ആൾക്കാരാണ്, അവരുടെ ബന്ധത്തിലുള്ളവർ, ബന്ധുക്കൾ, അവരുടെ അച്ഛനമ്മ, അല്ലെങ്കിൽ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാവാം, ബ്രദറാവാം, അല്ലെങ്കിൽ അങ്ങനെ അവരുടെ വീട്ടിലുള്ള ആരുമാകാം. ചിലപ്പോൾ അമ്മായിയും അമ്മായി അച്ഛൻ അങ്ങനെയൊക്കെ പറയാമല്ലോ, നാത്തൂൻ എന്ന ചേട്ടൻ ചേട്ടത്തി ഇതൊക്കെ പറയാം. ആരും നിങ്ങളുടെ ഇടയിൽ പ്രശ്നമുണ്ടാക്കുന്നത് ഉണ്ടോ? ആരെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് തേർഡ് പാർട്ടി സ്ഥാനം നമുക്ക് കൊടുക്കാം. പിന്നെ ഇനി ഇതിനിടയിൽ നിങ്ങളറിയാതെ അവർ ആർക്കെങ്കിലും സാമ്പത്തിക പ്രശ്നമുണ്ടോ? അവർ അല്ലെങ്കിൽ അവർക്ക് അതിന് കവിഞ്ഞ സാമ്പത്തികം ചിലപ്പോൾ അവർ കൊടുത്തിട്ടുണ്ടാവും ആർക്കെങ്കിലും, അത് കിട്ടാതിരിക്കുക, അവർ സമ്പത്തിനെ ഓർത്ത് അല്ലെങ്കിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടിനെ ഓർത്ത് ദിവസങ്ങൾ കഴിയുന്ന ഒരവസ്ഥയാണെങ്കിൽ നിങ്ങളുടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ ഒരു സാമ്പത്തികമാണ്, ഫിനാൻസാണ്. ഇനി അവർ ജോലിക്ക് വേണ്ടി വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതും ആവാം. ഇങ്ങനെ ഏതൊരു സാഹചര്യം വരുന്നോ അതാണ് ഇവിടെ തേർഡ് പാർട്ടി. ഇവിടെ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ കണ്ടില്ലേ, ഇവിടെ ഒരാളിനെ കൂടുതലായിട്ട് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അപേക്ഷിച്ച് മറ്റൊരാളിനോട് ഇവിടെ കൂടുതൽ സ്നേഹം കാണിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെ പക്ഷേ ഇനി മറ്റൊരാളിനോട് അവർ സ്നേഹം കാണിച്ചു, അത് ഏതൊരു സാഹചര്യവുമാകാം. അവർ ചിലപ്പോൾ അവരുടെ അച്ഛനാവാം അമ്മയാവാം ആരും ആയിക്കൊള്ളട്ടെ. ഇവിടെ പക്ഷെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സ്നേഹം നിലനിർത്താൻ വേണ്ടി അവർ അഹോരാത്രം പണി ചെയ്യുന്നുണ്ട്. മനസ്സിലായി? അവരൊത്തിരി പാടുപെടുന്നുണ്ട്. കാരണം ഇതിനിടയിൽ കിടന്ന് വലയുന്നത് അവരാണ്. കാരണം നിങ്ങൾ ചിലപ്പോൾ അവരോട് വഴക്കിടും, നിങ്ങൾ എന്താണ് അവരോട് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ട് മാനേജ് ചെയ്ത് പോകാൻ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരൊത്തിരി ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല, നിങ്ങളെ അവർക്ക് ഇഷ്ടമാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു പോയിന്റ്. നിങ്ങളെ അവർക്ക് ഇഷ്ടമാണ്. ഇനി ഇതിനിടയിൽ ആര് വന്നു കഴിഞ്ഞാലും, അവരുടെ വീട്ടുകാർ വന്നാലും എന്ത് പ്രശ്നം വന്നാലും നിങ്ങളെ അവർക്കിഷ്ടമാണ് എന്നുള്ളതാണ്. അതിനുവേണ്ടി അവർ പാടുപെടുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ വേണ്ടി, സ്നേഹം നിലനിർത്താൻ വേണ്ടി അവർ പാടുപെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ ഇതിനിടയിൽ നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായിട്ട് അവർ ഒറ്റപ്പെടുന്നു. അവർക്കൊരു നഷ്ടബോധം വരുന്നുണ്ട്. കാരണം നിങ്ങളോട് ഇങ്ങനെ പെരുമാറാൻ പറ്റുന്നതിൽ അല്ലെങ്കിൽ പെരുമാറി എന്നുള്ള ഒരു പശ്ചാത്താപവും കുറ്റബോധവും എല്ലാം ഇവിടെയുണ്ട്. അവർക്കൊരു നഷ്ടബോധം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്നേഹം നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ല. കാരണം ഇതിനിടയിൽ ആൾക്കാരുണ്ട്, അവരുടെ ബന്ധുക്കൾ ഉണ്ടാവാം, അവരും കൂടെ പറയുന്നത് കേട്ടേ പറ്റൂ. അല്ലെങ്കിൽ അച്ഛൻ പറയുന്ന അമ്മ പറയുന്നതൊക്കെ കേട്ടിട്ടല്ലേ പറ്റൂ. പേരൻസ് ഉണ്ടെങ്കിൽ അവർ പറയുന്നതും കൂടെ കേട്ടിട്ടല്ലേ പറ്റൂ. അപ്പോൾ അങ്ങനെ അവരുടെ സ്നേഹം കൂടി നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം കൂടി ഇതിനിടയിൽ നിലനിർത്തണം, രണ്ടുപേരെയും തമ്മിലൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണ്ടേ, അതിനായിട്ട് അവർ പാടുപെടുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവർ മൗനിയാവുകയും ചെയ്യുന്നുണ്ട്.
അവർക്ക് വിഷമമുണ്ട് നിങ്ങളോട് കൂടുതലായിട്ട് അത് പറയാനും ഒന്നും പറ്റാത്തതിൽ, നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തരാൻ പറ്റാത്തതിൽ അവർക്കൊരു നഷ്ടബോധമുണ്ട് എന്നാണ്. പക്ഷേ ഇവിടെ കണ്ടില്ലേ, ഇവിടെ 5 കപ്പുകൾ ഇവിടെയുണ്ട്. ഇത് 3 എണ്ണം മറിഞ്ഞു കിടക്കുന്ന, 2 എണ്ണം ബാക്കിലുണ്ട്. നിങ്ങളുടെ സ്നേഹമാണിത്. ഈ ഒരു സ്നേഹം പുള്ളിക്കാരൻ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. കാണാൻ പറ്റിയാലും ഇപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റുന്നില്ല, അതിനെ പരിഗണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആ പരിഗണന ഇല്ലാത്തത് ഇവരെ നല്ലതുപോലെ വിഷമിപ്പിക്കുന്നുണ്ട് അവരെ. പക്ഷേ നിങ്ങളോടത്തുള്ള കുടുംബം, സമൃദ്ധി, ഐശ്വര്യം, നിങ്ങളാണ് അവരുടെ ഐശ്വര്യം. കണ്ടില്ലേ, എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളാണ് അവരുടെ ഐശ്വര്യമെന്ന് അവർ എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ വിട്ടുകളയാൻ പറ്റില്ല. ഇപ്പോൾ അഥവാ കോണ്ടാക്റ്റ് ഇല്ലാതെ ഇരുന്നാൽ തന്നെ, ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ കുറച്ചൊന്ന് കോണ്ടാക്റ്റ് ഇല്ല, അത്രമാത്രം കളിതമാശകളും ഒന്നുമില്ല ഇവിടെ. എന്നിരുന്നാൽ പോലും നിങ്ങളാണ് അവരുടെ ഐശ്വര്യം. ഇത് ദൈവമായിട്ട് കൂട്ടിച്ചേർത്ത ഒരു റിലേഷൻഷിപ്പാണ്. കാരണം ഇവിടെ ക്രിയേറ്റീവ് പവറുണ്ട്. കണ്ടില്ലേ, ഇവിടെ വ്യാഴമെന്ന അനുഗ്രഹത്തിൻ്റെ വ്യാഴമെന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹം ഇവിടെയുണ്ട്. അതാണ് ഇവിടെ നിങ്ങൾക്ക് സൗഭാഗ്യം തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യം കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അത് അവർക്ക് നല്ലതുപോലെ അറിയാം. നിങ്ങളാണ് ഇവിടെ സൗഭാഗ്യത്തെ കൊണ്ടുവന്നിരിക്കുന്നത്, നിങ്ങളാണ് ഈ ഒരു ഫാമിലിയിലെ ഭാഗ്യം എന്നവർക്ക് അറിയാം. അവരത് വിശ്വസിക്കുന്നുണ്ട്. കണ്ടില്ലേ, നിങ്ങളാണ് നിങ്ങളുടെ കുട്ടികൾ. മനസ്സിൽ നിങ്ങളുടെ ആ ക്രിയേറ്റീവ് പവറല്ലേ കുട്ടികളുടെ ജനനം എന്ന് പറയുന്നത്. അത് അവർക്ക് നല്ലതുപോലെ റിയലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണ് ആ വീടിൻ്റെ ഐശ്വര്യം എന്നവർ ഉറച്ച് വിശ്വസിക്കുന്നു, ഉറക്കെ പറയാനും തയ്യാറാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളെ അവർ കാണുന്നത് എന്താണ്? ഒരു എംപ്രസിനെ പോലെയാണ്, ഒരു മഹാറാണിയെ പോലെയാണ് നിങ്ങളെ അവർ കാണുന്നത് എന്ന് തന്നെ ഇവിടെ പറയാം. ഇവിടെ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ബന്ധമാണിത്. ദൈവം കൂട്ടിച്ചേർത്ത ഒരു ബന്ധം തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന് പറയാം. കണ്ടില്ലേ, ഇവിടെ കുട്ടികളുണ്ടാകുന്നു, ഇവിടെ ഐശ്വര്യം, എല്ലാ വിധത്തിലും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ നിറഞ്ഞ ഒരു ലൈഫാണ് നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ളത്. ദൈവമാണ് നിങ്ങളെ, യൂണിവേഴ്സാണ് നിങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അത് അവർക്ക് നല്ലതുപോലെ അറിയാം. മനസ്സിലായി? അതുകൊണ്ട് എത്ര കോണ്ടാക്റ്റ് ഇല്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാലും അവർ നിങ്ങളെ വിട്ടുകളയില്ല, വിട്ടുകളയാൻ അവർക്ക് പറ്റുന്നില്ല, പറ്റുകയുമില്ല. കണ്ടില്ലേ, സോൾമേറ്റ് കണക്ഷനാണ് ഇത്. ദൈവം കൂട്ടിച്ചേർത്ത, യൂണിവേഴ്സായിട്ട് കൂട്ടിച്ചേർത്ത ബന്ധമാണ്. നിങ്ങൾ കണ്ടില്ലേ, ലൈവായിട്ടല്ലേ ഞാൻ കാർഡ്സ് എടുത്തത്. അപ്പോൾ ഇത് നിങ്ങൾ തമ്മിലുള്ള സോൾമേറ്റ് കണക്ഷനാണ്. കാരണം എന്താണ്? ആത്മബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്. ഇത് ദൈവം കൂട്ടിച്ചേർത്തതാണ്. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള ഈ കണക്ഷൻ ഇവിടെ വിട്ടുപോകില്ല. അഥവാ നിങ്ങൾ പിരിഞ്ഞാലും വീണ്ടും കൂടിച്ചേരും.
കുറച്ച് നാൾ ചിലപ്പോൾ എന്തെങ്കിലും പിണക്കം വന്നിട്ട് കുറച്ച് നാൾ ഇവിടെ കുറ്റബോധം കണ്ടില്ല, നഷ്ടബോധമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരവസ്ഥ വന്നാലും, ഞാൻ ഒറ്റയായി എന്നൊരു ബോധം അവർക്ക് വന്നാലും വീണ്ടും എന്താണ് നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്? എംപ്രസ്സാണ് നിങ്ങൾ, മഹാറാണിയാണ്, അവരുടെ മഹാറാണിയാണ് നിങ്ങൾ. മനസ്സിലായില്ല? അവർക്ക് ഭാഗ്യം കൊണ്ടുവരുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ള ആ ഒരു ബോധം എപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, മെയ്ഡ് ഫോർ ഈച്ച് അതറാണ് ഇവിടെ, ടു ഓഫ് കപ്സ് ആണ്. നിങ്ങൾ തമ്മിൽ ഒന്നിച്ചൊരു ലൈഫ് അനുരഞ്ജനത്തിലൂടെ പോകുന്നതാണ്. പരസ്പരം സ്നേഹിച്ച് റെസ്പെക്റ്റ് ചെയ്ത് ഹീൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു കണക്ഷൻ തന്നെയാണ് ഇത്. ഇത് ഇനി അങ്ങോട്ടും പോകും. പിണങ്ങി ഇരുന്ന് കഴിഞ്ഞാലൊന്നും വീണ്ടും വീണ്ടും അടുത്ത് വന്നു ചേരുന്ന ഒരു കണക്ഷൻ തന്നെയാണ് ഇത്. അതാണ് ഇവിടെ പറയുന്നത്, യൂണിവേഴ്സ് കൂട്ടിച്ചേർത്ത ഒരു ബന്ധം തന്നെയാണ് ഇത് എന്ന്. ഇത് അവർ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണം ഇവിടെ പറയാൻ. അവർ കണ്ടില്ലേ, ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അവരുടെ കയ്യിലുള്ളത് നിങ്ങളെ ഓർത്തുള്ള ചിന്തകൾ മാത്രമാണ്. കണ്ടില്ലേ, ഇവിടെ വാൺസ്, ത്രീ ഓഫ് വാൺസ് ആണ്. രണ്ടെണ്ണം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ട് ഒന്നിൽ മാത്രമാണ് മുറുകെ പിടിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ അവരുടെ വീട്ടുകാർ ആയിരിക്കാം, ആരായാലും ഇവിടെ കണ്ടില്ലേ, നിങ്ങളെന്ന് പറയുന്ന ഈ ഒരു മരത്തെ മാത്രമാണ് അവർ മുറുകെ പിടിച്ചിരിക്കുന്നത്. നിങ്ങളാണ് അവരുടെ ആത്മബലം, അതിനെയാണ് അവർ മുറുകെ പിടിച്ചിരിക്കുക. അപ്പോൾ അത് നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങളെ മാത്രമാണ് അവർ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. അവർ കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഇനി അഥവാ നിങ്ങൾ ഇനി ഇവിടെ നിന്നും സെപ്പറേറ്റ് ആയാൽ പോലും, ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് സംഭവിച്ചാൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ അടുത്ത് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ തീർച്ചയായിട്ടും അടുത്ത് വരിക തന്നെ ചെയ്യും. കാരണം ഇത് യൂണിവേഴ്സായിട്ട് കൂട്ടിച്ചേർത്ത ഒരു കണക്ഷൻ തന്നെയാണ്. ഇത് അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, അവർക്കത് റിയലൈസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇവിടെ വേർപെട്ടിരിക്കേണ്ട യാതൊരാവശ്യവുമില്ല, വിഷമിക്കേണ്ടതായ യാതൊരാവശ്യവുമില്ല. നിങ്ങൾ അവരുടെ ഉള്ളിൽ നിങ്ങൾക്ക് നല്ല സ്ഥാനമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി ഒരു കാർഡ് ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ, കുടുംബ ബന്ധമായാലും ഏതൊരു തരത്തിലുള്ള കണക്ഷനായാലും മനസ്സിലായില്ലേ, അവിടെ എന്താണ് ഇവിടെ നെഗറ്റീവൊന്നുമില്ല, പോസിറ്റീവൊന്നുമില്ല, രണ്ടുപേരും ഒരേപോലെ ഒരു റീയൂണിയൻ്റെ കാർഡാണിത്. ഇനി അഥവാ നിങ്ങൾ പിണങ്ങിയിരുന്നാൽ തന്നെ നിങ്ങൾ തന്നെ വീണ്ടും ഒന്ന് ചേരും. ഇതൊരു ദൈവാനുഗ്രഹത്തിൻ്റെ കാർഡാണ്. ഇവിടെ കണ്ടില്ലേ, വിഷ്ണു ഭക്തരും ശിവഭക്തരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തീർച്ചയായിട്ടും ഇതൊരു ദൈവാനുഗ്രഹത്തിൻ്റെ കാർഡാണ്.
യൂണിവേഴ്സ് നിങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നു, റീയൂണിയനാക്കുന്നു, വീണ്ടും വീണ്ടും നിങ്ങളെ കൂട്ടിച്ചേർക്കുന്നുണ്ട് എത്ര പിരിഞ്ഞു പോയാലും. അത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെയോ ടെമ്പറൻസ് ആണ്. ഇവിടെ നിങ്ങളുടെ ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയും. വീണ്ടും എത്രമാത്രം അകന്നാലും വീണ്ടും വീണ്ടും നിങ്ങൾ എന്താണ് ഇവിടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകും ലൈഫ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എത്ര ഇവിടെ ഇതേ തന്നെ അർത്ഥമാണ് ഇവിടെ കണ്ടില്ലേ, ഇതേ തന്നെ റീയൂണിയനാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ റീയൂണിയനാണോ റീകൺസിലേഷനാണോ വീണ്ടും പുതിയൊരു തുടക്കമാണോ എന്തായാലും ഇവിടെ സംഭവിക്കും. കാരണം ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ 2 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല ദൈവാനുഗ്രഹത്തിൻ്റെ എനർജിയാണ് ഇതാണ് വന്നിരിക്കുന്നത്. എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. ദൈവാനുഗ്രഹത്തിൻ്റെ എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സായിട്ട് നിങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഇവിടെ അത് തന്നെയാണ് ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് കണ്ടില്ലേ? അപ്പോൾ ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് വേണമെങ്കിൽ എന്താണ്? ദൈവത്തിൻ്റെ അനുഗ്രഹമാണിത്. അത് അങ്ങനെയുള്ള ഒരു കൂട്ടിച്ചേർക്കലാണ് നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഉള്ളത് എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാവേ. ത്രോട്ട് ചക്ര ആക്റ്റീവ് ആക്കേണ്ടതുണ്ടൊക്കെ പറഞ്ഞു തീർക്കണം കാര്യങ്ങൾ. കണ്ടില്ലേ, ഇവിടെ സെവൻ ചക്രാസിൽ അഞ്ചാമതായി വരുന്നതാണ് ത്രോട്ട് ചക്ര. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തീർക്കുന്നില്ല നിങ്ങൾ, അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇനി തേർഡ് പാർട്ടി ഉണ്ട്, ഞാനിത് കൂടുതലായിട്ട് അവരെ സ്നേഹിക്കുന്നുണ്ട്, എനിക്കത് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞാൽ മതി. അവർ വിചാരിക്കുന്നത് എന്താണ്? നിങ്ങൾ മറ്റാരോടാണ് സംസാരിക്കുന്നത്. ചിലപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഫോൺ കോൾ വരാമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക്. അപ്പോൾ അവർക്കിങ്ങനെ ഫോൺ കോൾസ് ഒക്കെ വരുന്ന ഉടനെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് അവർക്ക് മറ്റേതോ തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ളത്, അല്ലേ? അപ്പോൾ അവിടെ അങ്ങനെയല്ല, ഇത് നിങ്ങൾ തുറന്ന് സംസാരിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. രണ്ടുപേരും തമ്മിൽ ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യേണ്ട അത്യാവശ്യമുണ്ട് ഇവിടെ എന്നാണ് ഇവിടെ ദൈവികമായ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ദൈവികമായ മെസ്സേജാണിത്. മിറക്കിൾ കാർഡ്സ് എന്ന് പറയുമ്പോൾ ദൈവിക മെസ്സേജാണ്, ഡിവൈൻ മെസ്സേജാണ്. ചൂസ് വൈസിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ബുദ്ധിപൂർവ്വം നിങ്ങൾ പെരുമാറാൻ പഠിക്കണം. രണ്ടു കൂട്ടരും അതുപോലെ തന്നെയാണ്. നിങ്ങളായാലും അവരായാലും ബുദ്ധിപൂർവ്വം മുന്നോട്ട് ചൂസ് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നങ്ങളിടയ്ക്കുള്ളപ്പോൾ വന്നു കഴിഞ്ഞാൽ ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യാൻ കൂടെ പഠിക്കണം. രണ്ടുപേരും കൂടെ ക്ലിയറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വേണം അത് കാര്യങ്ങൾ തീരുമാനിക്കാൻ. അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ എന്നാണ്. ഇവിടെ മുന്നോട്ട് പോവുകയാണ്, ഉയരങ്ങളിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ, മുകളിലോട്ടല്ലേ കൈ ചൂണ്ടുന്നത്. അപ്പോൾ ഈ ഒരു വെളിച്ചത്തിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇത് വളരെ അത്യാവശ്യമാണ് എന്നാണ്. ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ തുറന്നു പറയുക. മനസ്സിൽ കുറച്ച് ഒതുക്കി വെച്ചുകൊണ്ടുള്ള സംസാരം പാടില്ല എന്നാണ് പറയുന്നത്.
Stand your ground. നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. മറ്റൊരു തീരുമാനത്തിൻ്റെ കാര്യമില്ല. നിങ്ങളിപ്പോൾ ഏത് തീരുമാനമാണോ എടുത്തിരിക്കുന്നത്, അവർ വരുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിലായില്ലേ? ഉറച്ച തീരുമാനത്തിൽ നിങ്ങൾക്ക് നിൽക്കാം. നിങ്ങൾക്കറിയാം അവർക്ക് മറ്റു ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. അങ്ങനെ നിങ്ങൾ തീരുമാനിക്കുന്നുവെങ്കിൽ ആ ഒരു ഉറച്ച തീരുമാനത്തിൽ നിങ്ങൾ നിൽക്കുക. നിങ്ങളുടെ നിലപാട് അതാണെങ്കിൽ നിങ്ങൾ ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുക, സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയും. അല്ലാതെ തെറ്റിദ്ധാരണയുടെ പേരിൽ മറ്റെന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിക്കുകയല്ല വേണ്ടത്. നിങ്ങളെ ദൈവം കൂട്ടിച്ചേർത്ത ബന്ധം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വസിക്കുക, നിങ്ങളെ തന്നെ ആദ്യം നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കൂ. എന്നിട്ട് അവരെയും സ്നേഹിക്കുക, കാര്യങ്ങൾ സംസാരിക്കുക. അതുപോലെ നിങ്ങളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകാൻ പാടില്ല. ചിലപ്പോൾ ഒന്നും സംസാരിച്ചില്ല, അതിനിടയിൽ ആരെങ്കിലും വന്ന് പറയുക, കണ്ടോ അവർക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട് കേട്ടോ എന്നൊക്കെ ഗോസിപ്പ് പറയാൻ ആൾക്കാർ കാണും നിങ്ങളോട്. അപ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കാൻ പോവരുത്. നിങ്ങളുടെ ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുക. നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് നിങ്ങൾ മാറ്റം വരുത്തണ്ട, അതിന് വ്യതിയാനം വരുത്തണ്ട. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നത്? നിങ്ങൾക്ക് ഈ ഒരു കണക്ഷനാണ് ഫീൽ ചെയ്യുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ഈ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഈ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിന്നോളൂ എന്നാണ് പറയുന്നത്. പ്രശ്നങ്ങളുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോൾ എന്താണ് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്യൂ എന്നാണ് പറയുന്നത്. ബുദ്ധിപൂർവ്വം തീരുമാനിക്കുക, ബുദ്ധി ഉപയോഗിക്കുക. ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? മൂവിങ് ഓൺ ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തന്നെ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഈ ഇരുളിൽ നിന്ന്, ഇരുളടഞ്ഞ ഈ ഒരു ജീവിതത്തിൽ നിന്ന്, ഇരുളടഞ്ഞ ജീവിതം എന്ന് പറയുമ്പോൾ എന്താണ്? കുറച്ച് മോശമായിരിക്കാം നിങ്ങളുടെ ചിലപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം. കാരണം സെപ്പറേഷനിലാണെങ്കിൽ അഥവാ ഇത്തിരി കോണ്ടാക്റ്റ് ഇല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് എങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. കണ്ടില്ലേ? മുന്നോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഈ ഒരു നെഗറ്റിവിറ്റിയെ കളഞ്ഞിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എന്താണ്? ദൈവാനുഗ്രഹമാണ് വന്നിരിക്കുന്നത്. ദൈവം കൂട്ടിച്ചേർത്ത ബന്ധമാണ് നിങ്ങളുടേത് എന്ന് തന്നെ പറയുന്നത്. നിങ്ങൾക്ക് അവർക്കുള്ള അവർ നിങ്ങളോട് പറയുന്ന മെസ്സേജും കൂടെ ഒന്ന് നോക്കാവേ. You are more than just a friend. നീ എനിക്ക് എല്ലാത്തിലും ഉപരിയായിട്ട് നല്ലൊരു ഫ്രണ്ട് കൂടിയാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാനുള്ള നല്ലൊരു സുഹൃത്തു കൂടിയാണ് നീ എനിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് എന്ന് പറയുകയാണ് ഇവിടെ. അവർ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നതാണിത്. അവരുടെ മെസ്സേജാണ്, നിങ്ങൾക്കുള്ള മെസ്സേജാണ്, അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള മെസ്സേജാണിത്. അഥവാ കുറച്ച് അകന്നിരുന്നാൽ തന്നെയും അവരുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്കുള്ള മെസ്സേജാണ്, എല്ലാത്തിലും ഉപരിയായിട്ട് നല്ലൊരു ഫ്രണ്ട് കൂടിയാണ് എന്ന്.
You touched my heart. നീ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിരിക്കുന്നു. മറ്റാർക്കും ഇതിനുള്ള കഴിവുണ്ടായിട്ടില്ല. ഞാൻ ആരോടൊക്കെ സംസാരിക്കാൻ പോയാലും അവർക്കൊന്നും ഈ ഒരു കഴിവില്ല. എൻ്റെ ഹൃദയത്തെ സ്പർശിക്കാനുള്ള കഴിവ് നിനക്ക് മാത്രമേ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ? അത് തന്നെയാണ് ഇത് കണ്ടില്ലേ? ഹൃദയത്തെ സ്പർശിക്കുന്ന ബന്ധമാണിത്. ആത്മബന്ധം എന്ന് പറയുന്നത് സോൾ കണക്ഷൻ. അതാണ് ഹൃദയത്തെ സ്പർശിക്കുന്നത്. നീ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിരിക്കുന്നു. നിന്നെ എനിക്കായിട്ട് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളതാണ് എന്നാണ് അവർ പറയുന്നത്. അവരുടെ മെസ്സേജ് അങ്ങനെ വരുന്നു. അവർ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അവർ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ് എന്നാണ് കാണുന്നത്. I am dying for you, come back please. ഞാൻ നിനക്ക് വേണ്ടി മരിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണ്, തിരിച്ചു വരൂ. അകന്നിരിക്കുകയാണെങ്കിൽ തിരിച്ചു വരൂ, പഴയ സ്നേഹത്തിലേക്ക് തന്നെ തിരികെ വരൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കാനും തയ്യാറാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാവുന്നത്? ഇതേ ഒരു കണക്ഷൻ ഇവിടെ ഉള്ളത് കൊണ്ട്, ഒരു സോൾ കണക്ഷൻ ഉള്ളതുകൊണ്ട്. എനിക്കെന്തെങ്കിലും ദുഃഖം അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ള ചിന്തയാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞാൽ അവരുടെ ചിന്തയാണ്. മനസ്സിലായോ? അപ്പോൾ അവർക്ക് എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ കൂടെ ബാധിക്കും. അത് അപ്പോൾ നിങ്ങളെയാണ് കൂടുതൽ ബാധിക്കുന്നത് എന്നുള്ള ചിന്ത, ആ ഒരു ചിന്തയിൽ അവർ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കും, എളുപ്പം തിരിച്ചു വരൂ, അപ്പോൾ പഴയ ആ സ്നേഹം കൊണ്ടുവരൂ എന്നുള്ളതാണ് പറയുന്നത്. I cannot live without you. നിങ്ങളില്ലാതെ എനിക്കൊരു ജീവിതമില്ല. അതെന്തുകൊണ്ടാണ്? സോൾ കണക്ഷൻ കണ്ടില്ലേ? ഈ ഒരു ഇതുകൊണ്ട് കണ്ടില്ലേ, ഇതുകൊണ്ട് the empress കണ്ടില്ലേ, ഇത്രയും കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ എന്താണ്, എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല ഒരിക്കലും. കാരണം എന്താണ്, ഇവിടെ ദൈവികമായ എനർജിയാണ് നമുക്ക് ഇടയിൽ പ്രവർത്തിക്കുന്നത്. ദൈവം കൂട്ടിച്ചേർത്ത ഒരു ബന്ധമാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വേർപെടുന്ന ഒരു അവസ്ഥയില്ല. സെപ്പറേഷനിലാണെങ്കിൽ എത്ര സെപ്പറേഷനിലായിരുന്നാൽ പോലും വീണ്ടും വീണ്ടും ഒന്ന് ചേരുന്ന ഒരു കണക്ഷൻ തന്നെയാണ് ഇത് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്കിഷ്ടം, എത്ര പേർക്ക് റെസണേറ്റ് ആയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.